ാഹി സാഹ കുറെ മാസങ്ങള് പറയവയാണ് ലാ യോഹി നാമം ഒരു വീട്ടിലുണ്ട് എങ്കിൽ അഥവാ എന്റെ പേരുള്ളതാകുന്ന ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടെങ്കിൽ ദാരിദ്ര്യം മുഹമ്മദ് എന്ന പേര് ഏതെങ്കിലും ഭീമാപ്പള്ളിയുടെ പരിസരങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന ഇരുപത്തിമൂവായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികളോട് കുമ്മനമൊസാദ് സ്നേഹത്തോടുകൂടി

ും താണ്ടി അറത്തിലേക്ക് ഞാൻ പോകുമ്പോ ഞാൻ ആകാശ സീമകളിൽ കാണുകയാണുകയാ مَا رَأَيْتُ فِي السَّمَاءِ إِلَّا وَجَدْتُ فِيهَا إِسْمِي ആകാശ സീമകളിൽ മുഴുവനും ഏഴ് ആകാശങ്ങൾ നിറയെ എന്റെ നാമം എഴുതപ്പെട്ടതായി ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് കാണരുതേ ഈ നാമം ഒരു നിസാരമായി കാണരുതേ ഹബീബായി വീണ്ടും പറയുകയാണ് അള്ളാഹുവിന്റെ കടന്നു ചെന്നപ്പോ ആ അറിശിൽ ഞാൻ കാണുകയാണ് ഒരു പച്ച നിറത്തിലുള്ളതാകുന്ന വാളിന്മേല് വെള്ള നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് മുഹമ്മദ് അറിശിൽ ഒരു പച്ചവാളിമേല് അതാ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി സാബാ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് മുഹമ്മദ് محمد رسول الله محمد رسول الله أبو بكر الصديق عمر الفاروق عرش ما شاء الله, ما شاء الله മനസ്സിലാക്കണം ഇത് ഈ നാമങ്ങളുടെയൊക്കെ പ്രത്യേകത ഈ ഉമ്മത്ത് മനസ്സിലാക്കണം നല്ലതുപോലെ തിരിച്ചറിയണം ഈ പേരുള്ളവരുണ്ടോ അബൂബക്കർത്തി പഴയ ആൾക്കാർക്ക് ഇന്നും ഇടില്ല ഇന്നപ്പതൊക്കെ പേര് മുഹമ്മദ് എന്ന് മാത്രം ഇടുമ്പോഴത്തേക്കും പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരുമ്പോഴാണ് കഞ്ചാബിന്റെ അടിമയാണ് എമിഗ്രേഷൻ അവിടെ ഈ പേര് കാണുമ്പോഴത്തേക്കും പിടിച്ചപ്പോ പത്ത് മിനിറ്റ് കൊണ്ട് നിർത്തികളി പേടി പക്ഷേ ഈ പേരിന്റെ മഹത്വം ഈ ഉമ്മത്ത് നല്ലതുപോലെ മനസ്സിലാക്കണം അപ്പോഴല്ലേ ആ പേരിന്റേതാകുന്ന അഖിലിനാരനോട് വ്യക്തിത്വത്തെ ശരിക്ക് തിരിച്ചറിയുക ما الذي ولدت نبينا رسول الله صلى الل الله عليه وسلم آثنا من ولد له مولود فسماه <applause> محمدا حبا حب لي وتبركا باسمه كان هو അപ്പോഹു നിവേദനം ചെയ്യുന്ന ആദരവായാഹിഹു മാത്രങ്ങൾ ഉറപ്പു ആർക്കെങ്കിലും ഒരു കുട്ടി ജനിക്കുകയും ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് നാമകരണവും ചെയ്താൽ എന്നോടുള്ള ഇഷ്ടവും അനുരാഗവും എന്നോടുള്ളതാകുന്ന മഹബത്തും വെച്ചുകൊണ്ടാണ് അവനാ കുട്ടിക്ക് നാമം ചെയ്തത് എങ്കിൽ നാമം കൊണ്ട് പറക്കത്തെടുക്കണമെന്നുള്ള കൂടി തന്നെയാണ് കുട്ടിക്ക് അവൻ പേര് വെച്ചത് എങ്കിൽ ചെന്ന അവനും ആ കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഹബീബുന പേര് വെച്ച വാപ്പയും സ്വർഗത്തിൽ പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തെ സ്വർഗ്ഗത്തെ സ്വർഗ്ഗത്തെ പോണോ ഉമ്മ നിനക്കും പോണോ സ്വർഗത്തിൽ ആ കുട്ടിക്ക് എന്ത് പേര് വെച്ചോ മുഹമ്മദ് എന്ന പേര് മാത്രം വെച്ചോ സാധാ മുഹമ്മദ് കൂട്ടി വെക്കാവോന്നു അപ്പ കൂട്ടിലുണ്ടാവും മുഹമ്മദ് എന്ന പേര് മാത്രം അതാണ് ഇപ്പൊ ഇവിടെ ചർച്ച ചർച്ച വേറെ പേരൊന്നും ഇടാൻ പാടില്ല അതിനൊന്നും വിഷയമൊന്നുമില്ല നല്ല പേരിടുക അറ്റു പേരൊന്നും വേണ്ട എന്നല്ല പക്ഷെ ഈ നാമത്തിനൊരു പ്രസക്തിയാണ് സത്യം അത് മനസ്സിലാക്കണം ആ നാമം മാത്രം ഇട്ടാൽ അതിന് വലിയ മുഹമ്മദ് എന്ന പേര് മാത്രമുള്ളവരുണ്ടോ ഉണ്ടോ ഏഹ് വേറെ ആരെങ്കിലും ഉണ്ട് രണ്ട് മൂന്ന് മൂന്ന് കഴിഞ്ഞു ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ നാല് ഇനിയുണ്ട് ഉണ്ടാവും പക്ഷെ കയ്യുത്തം പേടിച്ചിട്ടാണ് നിങ്ങളേത് പൈസ വയ്ക്കും എഴുതിട്ടാണ് നിങ്ങൾക്ക് റാഹത്തുണ്ടെന്ന് പറയാനാണ് അള്ളാഹു തോഫി നൽകട്ടെ ജീവിതം കൂടി നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളെക്കാൾ വലിയ ഉന്നതിയിലേക്ക് വേറെ ആരുമല്ല പേര് വെച്ച കാര്യമില്ല ഫലാസ് അലേ പിടിച്ചു അങ്ങനെ ആകാൻ പാടില്ല പേര് വെക്കുന്നതിനോടൊപ്പം ജീവിതം കൂടി നന്നാവണം പക്ഷെ പേര് വെക്കല് നന്നാവാൻ ഒരു സബബാണ് അതാണ് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അവർക്ക് മറ്റുള്ളവരേക്കാൾ ഒരു സ്ഥാനമുണ്ട് അങ്ങനെയുണ്ട് അങ്ങനെയുണ്ടോ ഉണ്ട് ഹദീസല്ലേ വെറുതെ പറയല്ല കേട്ടോ മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് നിങ്ങൾ അടിക്കരുതേ അടിക്കരുതേ എന്തുകൊണ്ട് പേരാണ് അവൻ അതുകൊണ്ട് ആ ബഹുമാനം അപ്പൊ കുട്ടി മര്യാദകേട് കാണിച്ചാലോ മര്യാദകേട് കാണിച്ചാൽ അടിക്കാം ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഇമാബിർ അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം കുട്ടി അതപ് കേട് കാണിച്ചു മര്യാദ കേടാണ് പാപ്പ എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല ഉമ്മ പറഞ്ഞാലും അനുസരിക്കുന്നില്ല കാരണം അവര് മുഹമ്മദ് എന്ന പേരായതുകൊണ്ട് തന്നെ ഒരു ബഹുമാനം കൊടുത്തു കൊടുത്തു അവൻ തലയിൽ കയറാൻ തുടങ്ങി അങ്ങനത്തെ ഒരു സ്വഭാവം ആണെങ്കിൽ അടിക്കാം മര്യാദ വരുത്താൻ വേണ്ടി അടിക്കാം അല്ലാതെ ചില വാപ്പമാരുടെ ഒരു ശൈലിയുണ്ട് എപ്പോഴും കാണുമ്പോൾ തലക്കൊരു അറ്റി അടി കൊടുക്കുക അങ്ങനെ ആകാൻ പാടില്ല കാണുമ്പോ കാണുമ്പോ ചെവിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി എറിയാറിയ എപ്പോഴും ഒരു തലക്കിട്ടൊരു ഒരു രസം മോനല്ലേ വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല അങ്ങനെ ഒരിതാകാൻ പാടില്ല പാടില്ല കുട്ടികളോട് ഒരു മോശമായ വർത്തമാനം പോലും പറയാൻ പാടില്ല മുഹമ്മദ് എന്ന നാമമുള്ള ഒരു കുട്ടി ഒരു മജിലിസിലേക്ക് കടന്നു വന്നാൽ ഫിൽ ആ ചെയ്യണേ എന്ന് ില്ല തീർന്നില്ല തീർന്നില്ല അള്ളസൂര് പറയുകയാണ് വഅിരെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുഹമ്മദ് മാത്രം പേര് കഴിഞ്ഞാൽ ആ കുട്ടിയെ നിങ്ങൾ ആദരിക്കണേ ബഹുമാനിക്കണേ അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണേ മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വെച്ചാൽ ആ പേര് വെക്കപ്പെട്ട കുട്ടിയെ ആരെ പറയുന്നത് നമ്മുടെ സാധാ സീതാ മക്കളെ കുറിച്ചായി പറയുന്നത് അവര് നിങ്ങൾ ബഹുമാനിക്കണോത്തുനിക്കുള്ള ബഹുമാനം എത്രയാണ് ആ കുട്ടിയെ ബഹുമാനിക്കണം എന്തിന്റെ പേരിൽ മുഹമ്മദ് എന്ന പേര് വെച്ചതിന്റെ പേരിൽ വലാത്തക ബഹോലഹോ വച അവനെ നിന്ദിക്കാപ്പാടില്ല അവനെ ഒറ്റപ്പെടുത്താൻ പാടില്ല അവനെ സമൂഹത്തിൻ്റെ ഇടയിൽ നിസ്സാരനാക്കി കുറച്ച് കാണിക്കാൻ പാടില്ല അവനൊരു വാക്ക് പറഞ്ഞാൽ അതിനെ വില വയ്ക്കണേ അതിന് മറുത്തൊരു വാക്കും നിങ്ങൾ പറയാ പാടില്ല തീർന്നില്ല തീർന്നില്ല അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരനാവശ്യവും പറയരുതേ പറയരുതേ എന്നും ഹബീബോനാ ഷഫീഉനാ റസൂലുള്ളാഹി മുഹമ്മദ് എന്ന ോടുള്ള മഹബത്താണ് ആ പേരിന് കൊടുക്കേണ്ടതാകുന്ന സ്ഥാനങ്ങളാണ് കാരണം എന്താ ഈ പേര് വെച്ച കുട്ടി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല ഈ പേര് വെക്കപ്പെട്ടതാകുന്ന വ്യക്തി വാപ്പ വർഗത്തിൽ പേര് ും സ്വർഗത്തിൽ അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും മുഹമ്മദ് അടുത്തൊരു വാദം വരുമ്പോൾ ചോദിക്കുമ്പോ എല്ലാരും കൈവെക്കണം അങ്ങനെ വെക്കട്ടെ അവര് പറക്കത്താണ് ലാഹു അങ്ങനെ വരുത്തട്ടെ അപ്പൊ ആ നാട്ടിലൊരു ഐശ്വര്യം ഉണ്ടാകും നിങ്ങൾ മലബാർ ദേശത്തേക്ക് പോകുന്നു അമ്പിയാക്കരുടെ പേരിൽ എത്ര ആളുകളുണ്ട് നമ്മുടെ സഹസരണ്ടാവും ഇല്ല എന്നല്ല അംബിയാക്കരുടെ പേര് വളരെ ശ്രേഷ്ഠമായ പേരുകളാണ് ഇബ്രാഹിം ഈ വേണ്ടേ വളരെ മഹത്തരമുള്ള പേരാണ് മുങ്കാമികളാകുന്ന നമ്മുടെ പൂർവ്വസൂരികൾക്ക് ആ നാമങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു നമ്മുടെ ബാപ്പയുടെ പേരും പൂർവ്വസൂരികളുടെയൊക്കെ നാമങ്ങൾ പരിശോധിച്ചാൽ ഈ നാമങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ തലമുറകൾ ഒരു അക്ഷരം ഉമ്മാടെ അവസാനത്തെ രണ്ടക്ഷരം അതാണ് അവസ്ഥ പാപ്പാടെ പേര് മൂസ ഉമ്മാടെ പേര് സറീന കൂട്ടി വായിച്ചപ്പോ സമൂസ അതാണ് അവസ്ഥ അങ്ങനെ ഇട്ടാ മതി എങ്ങനെയെങ്കിലും ഇടുക രണ്ടക്ഷരം അവിടുന്ന് പറഞ്ഞത് ശരിയല്ലേ ഇന്റർനെറ്റിൽ നോക്കുകയാണ് എന്നിട്ട് ഇന്റർനെറ്റ് മഹാനുഭാവനോട് ചോദിക്കുകയാണ് പത്ത് ചോദിക്കുക ഇതിന്റെ അർത്ഥം തന്നെ ഗൂഗിൾ ഗൂഗിള് പറഞ്ഞു കൊടുക്കുക ഉത്തമൻ അതാണ് അതിന്റെ അർത്ഥം ആയിക്കോട്ടെ ചോദിച്ചൂടെ ചോദിക്കുന്നുണ്ടോ നമ്മൾ നിസ്സാരവത്കരിക്കാൻ ഇതൊരു കുട്ടിയുടെ പ്രശ്നമല്ല ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ് അവനെയും അവന്റെ തലമുറകളെയും ഉന്മൂലനം ചെയ്യുകയാണ് ആത്മീയപരമായിട്ട് പറകോട്ട് വലിക്കാൻ പേരിൽ എന്തിരിക്കുന്നു പേരിലാണ് എല്ലാം ഇരിക്കുന്നത് മനസ്സിലാക്കാൻ മുഹമ്മദ് എന്ന പേര് തന്നെ വലുതാണ് എന്തുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടു വന്നെ നിങ്ങൾ എന്ന കൂടെ വരണം അതിനാണ് എത്ര സ്ഥലങ്ങളിൽ ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് നാല് സ്ഥലങ്ങളിൽ മുഹമ്മദ് എന്ന നാമം പറഞ്ഞിട്ടുണ്ട് കുറവാണ് പറഞ്ഞത് ഖുർസാനബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ വളരെ കുറവാണ്